ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും യു ഡി എഫിനെ തോൽപ്പിച്ചേ മതിയാകൂ. സി പി എമ്മിന്റെ അവസ്ഥ അത്ര ദയനീയമാണ്. കാരണം ആശാ വർക്കർമാർ, മറ്റു തൊഴിലാളികൾ, റേഷൻ കടക്കാർ തുടങ്ങി സാധാരണയിൽ സാധാരണയായ എല്ലാ ജനങ്ങളും തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന ഒരു സമയമാണിത്. കൊട്ടിഘോഷിച്ച് പണി തീർത്ത എല്ലാ റോഡുകളും പൊളിഞ്ഞ് പാളീസാവുകയും ചെയ്തു. വന്യമൃഗശല്യം കാരണം ജനങ്ങൾ പൊറുതിമുട്ടി വലയുമ്പോൾ അവരും പിണറായിസത്തിനെതിരെ യുദ്ധം ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമെന്ന് ഉറപ്പാണ്. ഇവിടെയൊക്കെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ച സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചേ മതിയാകൂ. എങ്കിലേ മൂന്നാം ഊഴത്തിലേക്ക് ഈ പാർട്ടിക്ക് കേറിക്കൂടാനും സാധിക്കൂ. അവിടെയാണ് അതിനായിട്ടുള്ള മാർഗം തപ്പിയിറങ്ങിയത്. പക്ഷേ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും സഞ്ചരിച്ച വണ്ടിക്ക് കൈ കാണിച്ച് ടോർച്ച് മുഖത്തടിച്ച് വണ്ടിയിലെ പെട്ടി വലിച്ച് പുറത്തേക്ക് ഇടലായിപ്പോയി ആ പരിപാടി. പാതിരാത്രിയിൽ പ്രചാരണവും കഴിഞ്ഞു മടങ്ങുമ്പോൾ പിണറായി പോലീസ് കൊടുത്ത പണിക്ക് കട്ടക്ക് തിരിച്ചു കൊടുക്കുകയാണ് ഷാഫി പറമ്പിൽ. അതിരാവിലെ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് രണ്ടുപേരും സംഭവിച്ച കാര്യങ്ങളെ കൃത്യം കൃത്യമായി പറയുകയും ചെയ്യുമ്പോൾ പിണറായി പോലീസിന് ഒരക്ഷരം മിണ്ടാനുമില്ല.
അല്ല, ഞങ്ങൾ നോക്കി വെച്ചാൽ നിങ്ങൾ പുറത്ത് നോക്കിയാൽ കാണൂ. അത് ശരിയല്ല, നിങ്ങൾ പരിശോധിക്കണം. പരിശോധിച്ചിട്ട് അതിന് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയെന്ന് ഞങ്ങളോട് പറയണം. അങ്ങനെ പെട്ടി പുറത്തുനിന്ന് കണ്ടാൽ പോരല്ലോ, പെട്ടീൻ്റെ അകത്ത് എന്താണെന്ന് അവർ കാണണല്ലോ. അപ്പൊ അത് പറയുമ്പോ അല്ലേ പോട്ടെ, അത് ഞങ്ങൾ പോട്ടെ പോട്ടെ, അവിടെ സാരല്ല പോട്ടെ. ഞങ്ങൾ സാരമുണ്ട്, ഞങ്ങളെ കൊണ്ട് വണ്ടി നിർത്തിച്ചു, കുഴപ്പമില്ല, ഞങ്ങൾ നിർത്തി. ഡിക്കി തുറക്കാൻ പറഞ്ഞു, തുറന്നു. പെട്ടി പരിശോധിക്കണം എന്ന് പറഞ്ഞു, പെട്ടിയെടുത്ത് പുറത്തു വെച്ചു. പുറത്തു വെച്ച പെട്ടി പുറത്തുനിന്ന് നോക്കിയിട്ട് ഒന്നുമില്ല പോട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ ഇന്റൻഷൻ പരിശോധനയാണെന്ന് തോന്നിയില്ല. പരിശോധനയാണെങ്കിൽ പെട്ടി തുറന്ന് പരിശോധിക്കുകയല്ലേ വേണ്ടേ? അപ്പൊ പിന്നെ ഞങ്ങള് പിന്നെ ഇച്ചിരി നിർബന്ധിച്ചു, അല്ലെങ്കിൽ പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ആ പരിശോധിക്കുമ്പോൾ അതിന്റെ ക്യാമറ അവരത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു, അതെന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? ഞങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ചെയ്തു, ഞങ്ങൾ പെട്ടിയെടുത്ത് പുറത്ത് വെക്കുമ്പോൾ നിങ്ങൾ ചെയ്തു, തുറന്ന് പരിശോധിക്കുമ്പോൾ എന്താ നിങ്ങൾ റെക്കോർഡ് ചെയ്യാത്തത്? ഇപ്പൊ ഞാൻ ആ ക്യാമറ പിടിച്ച കുട്ടിയോട് പറഞ്ഞു, മോനെ ഇതൊക്കെ ഇതിനകത്തൊന്ന് റെക്കോർഡ് ചെയ്തേ, ഇതൊന്ന് കാണട്ടെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്താ കിട്ടിയെന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അവർ പെട്ടി തുറക്കാൻ അവർക്കൊരു മടി. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, പരിശോധിച്ചിട്ട് പോയാൽ മതി എന്ന് ഞങ്ങളും പറഞ്ഞു. കാരണം ഇനി അത് പരിശോധിക്കാതെ പോയാൽ പിന്നെ നമ്മളുമായിട്ട് സഹകരിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പൊ പരിശോധിച്ചിട്ട് അത് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു. അവിടെയുള്ള ആരൊക്കെയോ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് ഞാൻ ചോദിച്ചു, ഇതിന്ന് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോഴും പോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പോവല്ലേ, ഇതിന്ന് എന്തെങ്കിലും കിട്ടിയോ, നിങ്ങൾക്ക് പെട്ടി പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചു. ഇല്ല, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. സി, ഞങ്ങള് പൂർണ്ണമായും ആ പരിശോധനയായിട്ട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവിടെ വണ്ടി പിന്നെ നിർത്താതെ പോയിട്ടില്ല, വണ്ടി നിർത്തിയിട്ടുണ്ട്, ഡിക്കി തുറക്കാതെ പോയിട്ടില്ല, പെട്ടി പുറത്തെടുക്കാതിരുന്നിട്ടില്ല, പെട്ടി തുറക്കാതിരുന്നിട്ടില്ല, എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു ചോദ്യം ചോദിച്ചു, ഇതുവഴി ഒരുപാട് പിന്നെ വാഹനങ്ങൾ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ ആരുടെയെങ്കിലും നിങ്ങൾ പരിശോധിച്ചു? അതൊക്കെ ഞങ്ങൾ പരിശോധിക്കുന്നു. പക്ഷെ ഇതുവരെ ഒരാളുടെയും പരിശോധിച്ചതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇതിന്റെ ഇന്റൻഷൻ എന്താണ് എന്നുള്ളത് സ്വാഭാവികമായും ആ സമയത്തൊരു സംശയം തോന്നി. ഇനിയിപ്പം നിങ്ങൾ വാർത്തയൊക്കെ ആക്കിയ സ്ഥിതിക്ക് ചിലപ്പം പരിശോധിക്കുമായിരിക്കും. പക്ഷെ ഇതുവരെ പരിശോധിച്ചായിട്ട് ഞങ്ങളാരും കണ്ടിട്ടില്ല. അവർ
തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരം വാഹന പരിശോധന വളരെ സ്വാഭാവികമല്ലേ?
അപ്പൊ അതുകൊണ്ടല്ലേ സ്വാഭാവികമായിട്ട് വണ്ടി അവിടെ നിർത്തിക്കൊടുത്തത്. സ്വാഭാവികമായിട്ട് ഡിക്കി തുറന്നു കൊടുത്തു.
അതിന് എത്ര വേണം പെട്ടിയെടുത്ത് റോഡിലേക്ക് വെക്കുക, അങ്ങനെയൊക്കെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണമായിരുന്നു.
സ്വാഭാവിക എന്റെ പൊന്നാളി, അത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ പെട്ടി വെക്കാൻ മടിച്ചു എന്നല്ലേ നിങ്ങൾ പറയാ. പെട്ടി പുറത്തേക്ക് എടുത്തില്ല, ഡിക്കി മാത്രം തുറന്ന് ഡിക്കി അവര് നോക്കണം എന്നല്ലേ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അത് അവർ ആവശ്യം അവർ നോക്കില്ലേ സാധാരണ? ഇപ്പൊ സി പി എം നേതാക്കൾ പറയുന്ന, പലരും പറയുന്ന അവരുടെയൊക്കെ പെട്ടികൾ പരിശോധിച്ചു, അങ്ങനെ ഒരു ഇത്തരത്തിലൊരു ഉണ്ടായി.
നോക്കൻ അവിടെ ഒരു ജനപ്രതിനിധിയുടെയും പെട്ടി അവർ പരിശോധിച്ചിട്ട് ആ പോലീസുകാരോട് തന്നെ ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ട്? അപ്പൊ അവർ പറഞ്ഞു ഇനി പരിശോധിക്കാന്നുള്ളതാണ്. പിന്നെ പെട്ടി എടുത്ത് പുറത്തേക്ക് വെക്കാന്ന് പറഞ്ഞാൽ ആ മാതൃകയായിട്ട് പെട്ടി എടുത്ത് പുറത്തേക്ക് വെച്ചു.
അല്ല, നിങ്ങളൊരു മാതൃക കാണിച്ചു.
പിന്നെ എടുത്ത പെട്ടി പുറത്തേക്ക് വെച്ചിട്ട് അന്നി പോട്ടെ എന്ന് പറയുമ്പോ ശരി എന്ന് പറഞ്ഞിട്ട് ശരി സാർ എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ തന്നെ വെക്കണോ?
പക്ഷെ രണ്ടുപേരും കയർക്കുന്ന ഒരു വീഡിയോ കൂടി പുറത്തു വരുന്നുണ്ട്.
അത് കയർക്കുന്നത് ഇതുകൊണ്ടാണെന്നേ. ഞാൻ ഒരു സെക്കൻഡ്,
അല്ല, രാഹുൽ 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 ശരിക്കും ഭീഷണിപ്പെടുത്തിയായിരുന്നില്ലേ പോലീസ്?
മാത്രമല്ല, രാഹുൽ എം എൽ എ പോലീസിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സന്ദേശം.
അതിനെന്താ അറിയാ, ഞങ്ങള് ഈ പരിശോധനയോട് പൂർണ്ണമായിട്ട് സഹകരിച്ച് വണ്ടി അവിടെ നിർത്തി ഇതെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ പെട്ടി പുറത്തുനിന്ന് കണ്ടിട്ട് ആ ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോ അതിന്റെ ഇന്റൻഷൻ എന്താ? നിങ്ങൾ പറ.
പക്ഷെ പോലീസിനോട് പ്രത്യേകം പറയുന്നത് സർവീസിനുള്ള പാരിതോഷികം തരാന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചല്ലോ, പെട്ടിക്കുള്ളിൽ എന്താണെന്നുള്ളത് അവര് പറയണ്ടേ, അവര് നോക്കണ്ടേ? അത് നോക്കാണ്ട് പെട്ടി കണ്ടിട്ട് ഇനി പൊക്കോട്ടെ എന്ന് പറയുമ്പോ അതിന്റെ ഇന്റൻഷൻ എന്താ? പരിശോധനയോടുള്ള ആത്മാർത്ഥതയാണെങ്കിൽ പരിശോധിക്കണം. ഇനി അത്ര പിന്നെ ഡ്യൂട്ടി ബൗണ്ട് ആയിട്ടുള്ളതാണെങ്കിൽ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ മറ്റെല്ലാവരുടെയും പരിശോധിക്കണമായിരുന്നു. അതിന് അവർക്ക് തന്നെ ഒരു എക്സാമ്പിളും കോട്ട് ചെയ്യാനില്ല. ഇനിയിപ്പോ എന്റെ എടോ ഞാൻ എം പിയോട് എന്റെ വണ്ടി നിർത്തൂല എന്ന് ഞാൻ പറഞ്ഞു. എം പി ആണ് എന്റെ വണ്ടി, അല്ലെങ്കിൽ എം എൽ എ ആണ് ഡിക്കി തുറക്കൂല എന്ന് ഞങ്ങൾ പറഞ്ഞു. എം പി ആണ് ഞങ്ങളുടെ പെട്ടിമ തുടരുതെന്ന് ഞങ്ങൾ പറഞ്ഞു, പെട്ടി തുറക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു. ഇത് പരിശോധനയുടെ പ്രധാനപ്പെട്ട ഘടകം എന്താ? ഇതൊക്കെയാണല്ലോ. അതിൽ പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ടുണ്ട്.
ഭീഷണിപ്പെടുത്തിയ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അതൊരു ഭീഷണിയുടെ
പരിശോധിച്ചില്ല
അതൊരു
ലൈസൻസ് ആണോ?
ഉദ്യോഗസ്ഥരുടെ പാരിതോഷികം തരാമെന്ന് രാഹുൽ പറഞ്ഞില്ലേ?
ഇൻസൾട്ട് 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 ചെയ്യാൻ ഇന്റൻഷൻ പരിശോധനയായിരുന്നെങ്കിൽ ഒരു ഭീഷണി അല്ലെങ്കിൽ ഒരു ഒരു വാക്ക് പോലും മോശമായിട്ട് പറയാൻ ആഗ്രഹിച്ചിട്ടില്ല.
രാഹുൽ ഗാന്ധി പറഞ്ഞില്ലേ?
വളരെ സോഫ്റ്റായിട്ട് ഞാൻ തന്നെ അതെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചു കൊടുത്തത്. പക്ഷെ അത് പുറത്തേക്ക് വെച്ചപ്പോ തന്നെ ഇനി പോട്ടെ, അപ്പൊ എന്താ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ പരിശോധനയാണെങ്കിൽ അത് അംഗീകരിക്കാം.
പുറത്തേക്ക് വെച്ചോടുകൂടി ഇങ്ങനെ സത്യസന്ധമാണെന്ന് തെളിയുന്നു.
അതെങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക?
ഏ
അല്ല, അങ്ങനെ ഒരു
പെട്ടി
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എന്താണ്?
അല്ല, പുറത്തേക്ക് വെച്ചോട് കൂടിയിട്ടേ ഉദ്യോഗസ്ഥർ മനസ്സിലായിട്ട് ഇതൊന്നും ഉണ്ടാവില്ല എന്ന് സ്വാഭാവികമാണ്.
ആ ഇല്ല, തുറന്നപ്പോഴാ പിന്നെ അത് ഞങ്ങൾക്ക് അതായത് കാരണം എന്താ അറിയോ, കാരണം എന്താ പിന്നെ എന്താണെന്നറിയോ, പിന്നെ പറയും പെട്ടി തുറന്നിട്ട് പിന്നെ പുറത്തേക്ക് വെച്ചിട്ടല്ലേ ഉള്ളു എന്തുകൊണ്ട് തുറന്നില്ല എന്നായിരിക്കും അപ്പൊ നിങ്ങൾ ചോദിക്കുക.
ടെൻഷൻ ഫ്രീ ആയി
നിങ്ങൾ ചിലപ്പോ അതായിരിക്കും ചോദിക്കുക. അപ്പൊ അത് വേണ്ടല്ലോ.
രാഷ്ട്രീയ
പക്ഷേ അത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു പരിശോധിച്ചു എന്ന് സംശയിക്കുന്നുണ്ടോ?
എന്നിട്ട് ലാസ്റ്റ് എന്നിട്ട് ലാസ്റ്റ് ചോദിച്ചു എന്നിട്ട്
നിങ്ങൾ രണ്ടുപേരാണെന്ന് അറിഞ്ഞുകൊണ്ട് വാഹനം തടഞ്ഞു പരിശോധിച്ചു.
അല്ല ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ കടക്കുന്നില്ല.
രാഷ്ട്രീയ പ്രേരിതമാണെന്നല്ല.
പരിശോധനയായിരുന്നു ഇന്റൻഷനെങ്കിൽ പരിശോധനയായിരുന്നു ഇന്റൻഷനെങ്കിൽ അവരെ പെട്ടി തുറക്കാൻ കൂടെ പറയുന്നു. പെട്ടി എല്ലാം പുറത്തേക്ക് എടുത്ത് വെപ്പിച്ച ശേഷം ഞാൻ വിചാരിച്ചു ഡിക്കി തുറന്നപ്പോൾ അവരെന്നെ എടുത്ത് നോക്കുമായിരിക്കും. അപ്പൊ പെട്ടി എടുക്കുമെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോ
ഇതിൽ പരാതി
ഷാഫി,
നമ്മൾ
കൊടുക്കുവോ? പരാതി കൊടുക്കുവോ?
പാലക്കാട്ടെ ഷാഫി പാലക്കാട്ടെ
അല്ല ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. എന്തിനാ പരാതി?
വീഡിയോ എടുക്കുന്ന
പരിശോധനയിലെ
ഏ
ആരാ സാറേ? ഈ വീഡിയോ എടുക്കുന്ന ആരാ?
പാലക്കാട്ടെ പെട്ടി പരിശോധനയിൽ രാഷ്ട്രീയ മുഖം ഉണ്ടായിരുന്നു ആരോ- ആരോപിച്ചതുമാണ് യു ഡി ഈ പരിശോധന ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരിതം?
ആ ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞങ്ങള് ഇതൊക്കെ എല്ലാവരും കണ്ടല്ലോ വിഷ്വൽസ്. ഇതുവരെ ഉണ്ടായിരുന്ന പിന്നെ പരിശോധന എന്തായിരുന്നു, ഇനിയിപ്പോ ഇപ്പം മുതലെങ്കിലും പരിശോധിക്കട്ടെ. അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല,
ഈ
പരാതിയില്ല, പരാതി
ഞങ്ങൾക്ക്
ഉദ്യോഗസ്ഥരുടെ
കൊടുത്തിട്ടില്ല.
പരാതിയില്ല.
ഉദ്യോഗസ്ഥരുടെ ഈ സർവീസിലുള്ള ഭാരതത്തിന്റെ പരാമർശമൊക്കെ രാഹുൽ സംസാരിക്കുന്നത് അത് കടന്നു.
ഞങ്ങൾ ഈ ഇനിയുള്ള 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 ഒരു സെക്കൻഡ്, ഇനിയുള്ള ഇനിയുള്ള എല്ലാ പരിശോധനകളും ഞങ്ങള് ഞങ്ങള് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഞങ്ങള് ഞങ്ങളിതൊന്ന് പറഞ്ഞോട്ടെ, എന്തോ എന്തൊരു തിരക്കാ.
അല്ല, അതൊരു ജനപ്രതിനിധി പോലീസിന് നടത്തുന്ന ഭീഷണിയല്ലേ ഇത്?
ഞങ്ങള് എല്ലാ പരിശോധനകളെയും സ്വാഗതം ചെയ്യുന്നു, എല്ലാത്തിനും ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്. ജനങ്ങളോട് ഇപ്പൊ നിങ്ങൾ പരാതി ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ജനങ്ങളോട് പറയാൻ വേറെയും കുറേ കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾ പറയും. ഏഴ് ലക്ഷം ക്ഷേമനിധി പിന്നെ പിന്നെ പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ കുറേ കാലമായിട്ട് പലതായിട്ട് തടഞ്ഞു വെച്ചിട്ടുണ്ട്. വിരമിക്കൽ ആനുകൂല്യം കൊടുത്തിട്ട് ഏഴ് വർഷമായി എന്നാണ് പറയുന്നത്. മൂന്ന് ലക്ഷത്തിലധികം ആളുകളുടെ, അതിൽ ചിലർ മരിച്ചു പോയിട്ടുണ്ടെന്ന് വരെ പറയുന്നു. ഇന്ന് നിങ്ങൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ട കണക്കുകളാണ്. നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധികൾ പതിനാറ് മാസമായിട്ട് കുടിശ്ശികയാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ചൂരൽമലയിൽ കാർഷിക സഹകരണ ബാങ്ക് യു ഡി എഫിന്റെ ഭരണസമിതി ഉള്ളപ്പോൾ പിന്നെ മുന്നോട്ട് വെച്ച വായ്പ എഴുതി തള്ളൽ, അതിന് രജിസ്ട്രാർ അനുമതി കൊടുക്കാതെ അത് തിരിച്ചയച്ചു എന്ന് പറയുന്നു. കുറേ ജനകീയ പ്രശ്നങ്ങൾ ഈ പിന്നെ നിലമ്പൂരിൽ തുടർന്നും ചർച്ചയാവേണ്ടതുണ്ട്. ഞങ്ങളുടെ ഫോക്കസ് അതിലൊക്കെ ആയിരിക്കും.
ഈ വീഡിയോ ഈ വീഡിയോ എടുത്തത് ആരാന്നറിയോ?
ആ ഫോക്കസ് ആ ഫോക്കസ് തെറ്റിക്കുന്നതായി
അങ്ങനെ ആ സമയത്ത് കണ്ടിരുന്നോ?
ഞാൻ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ സത്യം പറഞ്ഞാല്.
അല്ല, ബാക്കി കുറച്ച് വീഡിയോ ആ
ഒരു വീഡിയോ ഒരു വീഡിയോ
അല്ല, ആ
ആ
പിന്നെ ഞങ്ങൾ അവസാനം എടു ഞങ്ങളും എടുപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ അറിയോ, അവരിൽ ആരാന്ന് മനസ്സിലാവുന്നില്ല.
അല്ല, അവരിലാരാ?
പിന്നെ അത് പിന്നെ ഞങ്ങൾ അവസാനം ഞങ്ങൾ ഒന്ന് രണ്ട് വീഡിയോ എടുപ്പിച്ചു. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പരിശോധിച്ചതിൻ്റെ എന്തെങ്കിലും എഴുത്തരു പറഞ്ഞപ്പോൾ അതങ്ങനെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. അപ്പൊ പിന്നെ ഇതിനകത്ത് ഇല്ല എന്നുള്ളത് അതിവിടെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ റെക്കോർഡ് ചെയ്താൽ മാത്രം പോരല്ലോ. അപ്പം പിന്നെ വീഡിയോ എടുപ്പിച്ച ആരാന്ന് അറിയില്ല, ചിലപ്പോൾ ഉദ്യോഗസ്ഥർ തന്നെ ആയിരിക്കും. അവരത് പുറത്ത് വിട്ട്
രാഹുലിന്റെ ആ പരാമർശം
അപ്പൊ ഈ
അവരത് പുറത്ത് വിട്ടിട്ട് ഒരു കോൺട്രവേഴ്സി ആക്കുക എന്നുള്ള ഉദ്ദേശം പിന്നെ അവർക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കും.
ഒഴിവാക്കാനും തോന്നുന്നുണ്ടോ?
പക്ഷെ ഞങ്ങൾ
ഈ ഷാഫിയും രാഹുലും നേ- വരുന്നുണ്ടെന്ന് നേരത്തെ അറിഞ്ഞു, അങ്ങനെയാണോ?
അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
ഇല്ല.
അവരല്ലേ പറയുന്നത്.
രാഹുൽ.